അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ സവിശേഷമായ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഉദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ. അല്ലാഹു ലാ ഇലാഹ ഒരു ആരാധ്യനില്ല, ഇല്ലാ ഹുവ അവനൊഴികെ. അപ്പോൾ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അല്ലാഹു അവനല്ലാതെ ഒരാരാധ്യനുമില്ല.
അൽ ഹയ്യു അൽ ഖയ്യൂം. അൽ ഹയ്യു എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിക്കുന്നവൻ. അൽ ഖയ്യൂം സർവ നിയന്താവ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ. അപ്പോൾ അവൻ എന്നെന്നും ജീവിക്കുന്നവനും സർവ നിയന്താവുമാണ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ. ലാ തഅഖുദുഹു അവനെ പിടികൂടുകയില്ല. ലാ തഅഖുദുഹു അവനെ പിടികൂടുകയില്ല, പിടിപെടുകയില്ല. സിനത്തുൻ, സിനത്തെന്ന് പറഞ്ഞാൽ മയക്കം, തൂങ്ങിയുറക്കം. വലാ നൗമുൻ അതുപോലെ ഉറക്കവുമില്ല. ഉറക്കമോ മയക്കമോ അവനെ പിടികൂടുകയില്ല. അവന് മയക്കമോ ഉറക്കമോ പിടിപെടുന്നതല്ല. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ. ലഹു അവൻ്റേതാണ്, മാഫിസ് സമാവാത്തി ആകാശങ്ങളിൽ ഉള്ളത്, മാ യാതൊന്ന് ഉണ്ടോ അതൊക്കെ, ഫിസമാവാത്തി ആകാശങ്ങളിൽ. അപ്പോൾ ആകാശങ്ങളിലുള്ളത് അവൻ്റേതാണ്. വമാ ഫിൽ അർളി, വമാ യാതൊന്നും എന്തൊക്കെയുണ്ടോ അതൊക്കെ, ഫിൽ അർളി ഭൂമിയിൽ, ഭൂമിയിലുള്ളതും ഭൂമിയിലുള്ളത് എന്തൊക്കെയുണ്ടോ അതൊക്കെയും ആകാശങ്ങളിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെയും ലഹു അവൻ്റേതാണ്. മൻദല്ലദീ യശ്ഫഉ, മൻദ ആരാണുള്ളത്, അല്ലദീ യശ്ഫഉ ശുപാർശ ചെയ്യുന്നവൻ. ഇപ്പോൾ മൻദല്ലദീ യശ്ഫഉ ആരാണ് ശുപാർശ ചെയ്യുന്നവൻ, ഇൻദഹു അവൻ്റെ അടുക്കൽ, ഇല്ലാ ബിഇദ്നിഹി അവൻ്റെ സമ്മതം കൂടാതെ, ഇല്ല എന്ന് പറഞ്ഞാൽ കൂടാതെ, ബിഇദ്നിഹി അവൻ്റെ സമ്മതം, അവൻ്റെ സമ്മതത്തോടെ അല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ ആരുണ്ട്? മൻദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. യഅലമു അവൻ അറിയുന്നു, മാ ബൈന ഐദീഹിം, മാ യാതൊന്ന് ഉണ്ടോ അതൊക്കെ, ബൈന ഐദീഹിം അവരുടെ മുന്നിലുള്ളത്. അപ്പോൾ അവരുടെ മുന്നിലുള്ളത് ആകാശങ്ങളിലും ഭൂമിയിലും ആയിട്ടാണ് നമ്മുടെ മുന്നിലുള്ളതൊക്കെ. അപ്പോൾ മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, യാതൊന്നും ഖൽഫഹും അവരുടെ പിന്നിലുള്ള എന്ന് പറഞ്ഞാൽ യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവരുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതും അവനറിയാം. വലാ യുഹീത്തൂന, അവർ വലയം ചെയ്യുകയില്ല. വ വലാ യുഹീത്തൂന അവർ വലയം ചെയ്യുകയില്ല. ബിഷൈഇൻ ഒന്നിനെയും, മിൻ ഇൽമിഹി അവൻ്റെ അറിവിൽ നിന്നും, അവൻ്റെ അറിവിൽ നിന്നും ഒന്നും അവർ വലയം ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ അറിവിൽ നിന്ന് ഒന്നും തന്നെ അവർക്കറിയാൻ പറ്റില്ല. ഇല്ല ബിമാഷാ അവൻ ഉദ്ദേശിച്ചതൊഴികെ, ഇല്ല ഒഴികെ, ബിമാഷാ അവൻ ഉദ്ദേശിച്ചത്, അവൻ്റെ അറിവിൽ നിന്നും അവൻ ഉദ്ദേശിച്ചതല്ലാതെ ഒന്നും തന്നെ അവർക്കറിയാൻ കഴിയുന്നതല്ല. വശിഅ വിശാലമായിരിക്കുന്നു, കുർസിയുഹു അവൻ്റെ സിംഹാസനം, അസ്സമാവാത്തി വൽ അർള ആകാശങ്ങൾക്ക് ഭൂമിക്കും, അവൻ്റെ സിംഹാസനം ആകാശങ്ങൾക്കും ഭൂമിക്കും വിശാലമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവ രണ്ടും ഉൾക്കൊള്ളുന്നു. ആകാശങ്ങളിലും ഭൂമിയിലും അവൻ നിറഞ്ഞു നിൽക്കുന്നു. അത് രണ്ടും ഉൾക്കൊള്ളുന്നതാണ് അവൻ്റെ സിംഹാസനം. സിംഹാസനത്തിലല്ലേ രാജാക്കന്മാരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവൻ അവൻ്റെ സിംഹാസനമായിട്ട് പറയുന്നത് ആകാശങ്ങളും ഭൂമിയുമാണ്. വലാ യഊദുഹു, വലാ യഊദുഹു അവന് ഭാരമുണ്ടാക്കുന്നില്ല. യഊദുഹു ബുദ്ധിമുട്ടുണ്ടാക്കുക, പ്രയാസമുണ്ടാക്കുക, ഭാരമുണ്ടാക്കുക, അങ്ങനെ യാതൊന്നുമില്ല. അവന് ഭാരമുണ്ടാക്കുന്നില്ല. ഹിഫ്ളുഹുമ അവ രണ്ടിൻ്റെയും സംരക്ഷണം. അപ്പോൾ ആകാശങ്ങളിലും ഭൂമിയിലും നാം നോക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്, ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള.
ജീവികൾ ആകാശങ്ങളിലും ഭൂമിയിലുമുണ്ട്. അത് അനന്തകോടി നക്ഷത്രങ്ങൾ ഉൾപ്പെടെ എണ്ണിയാൽ തീരാത്ത മണൽത്തരികളും ഇഴജന്തുക്കളും മനുഷ്യരും ഇതൊക്കെ അടങ്ങുന്നതാണ് അവൻ്റെ സംരക്ഷണ വലയം. അപ്പോൾ ഇതെല്ലാം സംരക്ഷിക്കുന്നതിന് ആകാശങ്ങളിലുള്ളതിനെയോ ഭൂമിയിലുള്ളതിനെയോ സംരക്ഷിക്കുന്നതിന് അവന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഭാരവും ഉണ്ടാക്കുന്നില്ല. അവ രണ്ടിൻ്റെയും സംരക്ഷണം അവന് ഭാരമുണ്ടാക്കുന്നില്ല. വഹുവ അവൻ അൽ അലിയ്യ് ഏറ്റവും ഉന്നതനായവൻ, അൽ അലീം ഏറ്റവും മഹാനായവൻ. അവൻ ഏറ്റവും ഉന്നതനാണ്, ഏറ്റവും വലിയ മഹാനുമാണ്. ഇതാണ് സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനമായിട്ട് വരുന്ന ആയത്തുൽ കുർസി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൻ്റെ വിശദീകരണങ്ങളും മറ്റുമായി ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്ന കാര്യങ്ങൾ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്താൽ നാളത്തെ പ്രഭാതത്തിൽ വിശദീകരിക്കുക. അള്ളാഹു തആല അവൻ്റെ അതിമഹത്തായ സിംഹാസനത്തെ സംബന്ധിച്ചും അവൻ്റെ ഭരണചക്രത്തെക്കുറിച്ചുമാണ് ഇതിൽ പറയുന്നത്. അവൻ്റെ സംരക്ഷണത്തിൽ ആണ് ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളത് ഉള്ള സമസ്തവും. അത്രയും മഹത്വമുള്ളവനും മഹോന്നതനുമായവനാണ് അവൻ എന്ന തിരിച്ചറിവ് ഓരോ മനുഷ്യനെയും അവൻ്റെ മുമ്പിൽ നമ്രശിരസ്കരായി നിൽക്കുവാനും അവൻ്റെ മഹത്വത്തിനും മഹോന്നതിക്കും പര്യാപ്തമായ നിലയിൽ സ്തോത്ര കീർത്തനങ്ങൾ അർപ്പിക്കുവാനും അവൻ്റെ ബുദ്ധി അവനെ പ്രചോദിപ്പിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തആല അവൻ്റെ സംരക്ഷണയിൽ കഴിയുന്ന അഖില ജീവജാലങ്ങൾക്കും മറ്റ് ജീവനില്ലാത്ത വസ്തുവകകൾക്കും സംരക്ഷണമേകി എങ്കിൽ മാത്രമാണ് നമുക്കിവിടെ സ്വൈരമായി ജീവിക്കാൻ കഴിയുന്നത് എന്ന സത്യവും നമ്മൾ തിരിച്ചറിയേണ്ടത് തന്നെയാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണയിലായിരിക്കട്ടെ നാം ഓരോരുത്തരും. ഇതിന് ആയത്തുൽ കുർസിയുടെ വിശദീകരണവുമായി നാളെ നമുക്ക് ഇൻഷാ അള്ളാഹ് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.